സൂരജിനെ പുറത്തിറക്കാൻ ശ്രമിക്കുന്ന വക്കീലാരാന്ന് ഇന്ദ്രജ തിരക്കി കണ്ടെത്തുന്നുണ്ട്. അതിനുശേഷം ശാരിക ഇന്ദ്രജ ഫോൺ ചെയ്യും. ഈ കേസിൽ നിന്ന് പിന്മാറണം, ഇതിന്റെ പുറകെ നടക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ശാരികയ്ക്ക് ദേഷ്യം വന്നാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. അവൾ ലാപ്ടോപ്പിൽ വർക്ക് എന്തോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതെല്ലാം അവൾ ദേഷ്യത്തോടെ മടക്കി വെക്കുന്നുണ്ട്. ശാരികയെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ കാര്യമായി എന്തോ ഇന്ദ്രജ ശാരികയോട് പറയുന്നുണ്ട്. മീനു ആകെ സങ്കടത്തിലാണ്. മീനുവിന് മനസ്സിലാവുന്നുണ്ട് ആരൊക്കെയോ ഒത്തുചേർന്നാണ് സൂരജിനെതിരെ ഇങ്ങനൊരു കേസ് ഉണ്ടാക്കിയേക്കുന്നതെന്ന്. പാർവതി മീനുവിനെ സമാധാനിപ്പിക്കാനെല്ലാം ശ്രമിക്കുന്നുണ്ട്. മുഹൂർത്ത സമയത്ത് സൂരജ് വരുമോ എന്നോർത്ത് അവർക്കും ടെൻഷനുണ്ട്. ഈ സമയം ചിന്താമണി നാരായണനോട് പറയുന്നുണ്ട്, മുഹൂർത്തം കുറിച്ചത് കൊണ്ട് കോൾ അടിക്കാൻ പോകുന്നത് നിനക്കാ നാരായണ. കാരണം ചിന്താമണിയൊക്കെ ചിന്തിക്കുന്നത് സൂരജ് എന്താണേലും ആ സമയത്ത് വരില്ല, അതുകൊണ്ട് നാരായണൻ മീനുവിനെ താലി കെട്ടുമെന്നാണ്. മീനു ഗവർണറെ കണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ ശ്രമിക്കുമെങ്കിലും അതിനൊന്നും സാധിക്കില്ല. മീനു ആകെ സങ്കടത്തിൽ തന്നെയാണ്. ശാരിക എന്താണേലും മീനുവിനെ കൈയൊഴിയും തോന്നില്ല. മീനുവിന്റെ കൂടെ തന്നെ നിന്ന് സൂരജിനെ പുറത്തിറക്കാനുള്ള എല്ലാ വഴിയും അവർ നോക്കും. ശാരിക മീനുവിനോട് പറഞ്ഞ അനുസരിച്ച് സൂരജ് പുറത്തിറങ്ങിയ ശേഷം മാത്രമേ എല്ലാവരും അക്കാര്യം അറിയാവുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ സൂരജ് പുറത്തിറങ്ങില്ല എന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചിരിക്കുമ്പോഴായിരിക്കും മുഹൂർത്ത സമയത്ത് സൂരജ് വരുന്നത്. എന്താണെങ്കിലും സൂരജ് മീനുവിനെ താലി കെട്ടും ആ മുഹൂർത്ത സമയത്ത് തന്നെ, അത് 100% ഉറപ്പാണ്. ആ മെർലിൻ എന്ന് പറയുന്ന CI ഇന്ദ്രജയുടെ ഫ്രണ്ടാണ്. പക്ഷെ ഇതുവരെ അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നൊന്നും കാണിച്ചിട്ടില്ല. ഈ സീരിയലാണ് തീരാൻ പോകുന്നതെങ്കിൽ ആ ഫുഡ് ഫെസ്റ്റ് ഒന്നും ഇനി കാണത്തില്ല. പക്ഷേ ഡൽഹിയിലെ ആ ഫുഡ് ഫെസ്റ്റും ഒക്കെ നടന്ന് അതൊക്കെ കാണിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടി സീരിയൽ അടിപൊളിയായേനെ. തട്ടിക്കൂട്ടി സീരിയൽ തീർക്കാതെ ശിവരഞ്ജിനിയുടെയും മീനുവിന്റെ അച്ഛന്റെയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായി പറഞ്ഞ് തന്നെ തീർത്തിരുന്നെങ്കിൽ അതായിരുന്നു ഒന്നുകൂടി നല്ലത്.